ഉപ്പുമുളകിൻ്റെ nalathe promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കോളേജിൽ നിന്ന് തിരികെ പാറമട വീട്ടിലേക്ക് വരുന്ന ശിവാനിയും കാത്ത് ഷിബു വഴിയരികിൽ നിപ്പുണ്ടായിരുന്നു. ശിവാനിയാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ പോകുമ്പം ഷിബു ശൂളം അടിച്ച് ചോദിക്കുന്നുണ്ട്, ഓ എന്നെ മൈൻഡ് ചെയ്യാതെ പോവുകയാണല്ലേ. അതിന് ശേഷം കുറേ പൂവൊക്കെ വാരി ശിവാനിയുടെ തലയിലോട്ട് ഇടുന്ന സമയത്ത് എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് ശിവാനി ദേഷ്യപ്പെടുന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ശിവാനിയുടെ കൈ പിടിക്കുന്നുണ്ട് നമ്മുടെ ഷിബു. അത് കണ്ടുകൊണ്ട് നമ്മുടെ സിദ്ധു അളിയൻ വരുന്നുണ്ട്. എൻ്റെ പെങ്ങടെ കൈ പിടിക്കാറായോടാ എന്നും ചോദിച്ചിട്ട് ഷിബുവിൻ്റെ ചെള്ളക്കിട്ട് ഒരടി അങ്ങ് പൊട്ടിക്കുന്നു. ഷിബുവിനെ സിദ്ധു തല്ലുന്നതും കണ്ടുകൊണ്ട് ശങ്കരയപ്പൂപ്പ അങ്ങോട്ട് വരുന്നു. കാര്യം തിരക്കുമ്പോൾ ശിവാനിയുടെ കൈ കയറി പിടിച്ചു ഷിബു എന്നൊക്കെയുള്ള കാര്യം സിദ്ധു പറഞ്ഞു കൊടുക്കുന്നു. അതോടെ ശങ്കരയപ്പൂപ്പനും ദേഷ്യം വരുന്നു. തല്ലി കൊല്ലടാ അവനെന്ന് സപ്പോർട്ട് ചെയ്യുന്നു. അതിനെ തുടർന്ന് ഷിബു ആണെങ്കിൽ പേടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, ജീവൻ വേണമെങ്കിൽ ഓടടാ. അത് കേട്ടതും ഷിബു ജീവനും കൊണ്ട് ഓടുന്നു. സിദ്ധു ആണെങ്കിൽ പിറകെ ഓടിച്ചിട്ട് നന്നായിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ശിവാനി പാറമട വീട്ടിൽ വന്ന് അവളുടെ വിരക്കം കണ്ടപ്പോഴേ പാറുവിനും ലച്ചുവിനും എന്തോ ഒരു പന്തികേട് തോന്നി. നമ്മുടെ പാറുക്കുട്ടി ചോദിക്കുന്നു, എന്താ പ്രശ്നം? അപ്പം ശിവാനി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. വഴിയരികിൽ വെച്ച് ഷിബു എൻ്റെ കൈ കയറി പിടിച്ചപ്പം സിദ്ധു അളിയെ അവൻ്റെ ചെള്ള അടിച്ച് പൊട്ടിച്ചു. സിദ്ധു അവനെ തല്ലിയൊന്ന് ഷോക്കായിട്ട് നമ്മുടെ ലച്ചു ചോദിക്കുന്ന സമയത്ത് കേശുവിന് സന്തോഷായി. ആ ഷിബുവിൻ്റെ ചെള്ള അടിച്ച് പൊട്ടിച്ചല്ലേ, നന്നായെന്ന് പറയുന്നു. എന്നിട്ട് എന്തായെന്ന് ചോദിക്കുമ്പം ശങ്കരയപ്പൂപ്പൻ അത് കണ്ടോണ്ട് വന്ന് ശങ്കരയപ്പൂപ്പനും പറഞ്ഞ് അവന് കണക്കിനിട്ട് കൊടുക്കാൻ. അത് കേട്ട് സിദ്ധു ഷിബുവിനെ ഓട്ടിച്ചിട്ട് തല്ലി എന്നൊക്കെയുള്ള കാര്യം കേട്ടിട്ട് നമ്മുടെ ലച്ചു ആണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുന്നു. ഇതെല്ലാം കേട്ട് മെർലിൻ ചോദിക്കുന്നുണ്ട്, വരെ വരെ കേശുവിനേക്കായും മോശമാണല്ലോ സിദ്ധു അളിയെ. മെർലിൻ അങ്ങനെ പറഞ്ഞതും എല്ലാവരും കൂടി മെർലിനെ നോക്കി നിൽക്കുന്നതായി കാണിക്കുന്നു. അപ്പം എന്താകുമല്ലേ, കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.